ലണ്ടൻ നഗരത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്ത കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ബ്രിട്ടന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ഒരു വശത്ത് കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയ ഒരു ലോകം സാധ്യമല്ലെന്ന് തെളിയിച്ചുകൊണ്ട് ലണ്ടനിലെ ഇന്ത്യൻ തട്ടുകടകൾ പ്രതിഷേധക്കാർക്ക് ഭക്ഷണം നൽകിയപ്പോൾ, മറുവശത്ത് ഈ പ്രക്ഷോഭത്തിന് പിന്നിലെ അപ്രതീക്ഷിത ശക്തികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നു. ലോക കോടീശ്വരൻ എലോൺ മസ്കിന്റെ പങ്കാളിത്തമാണ് ഈ റാലിയെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാക്കിയത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഈ വിഷയത്തിൽ സ്വീകരിച്ച കടുത്ത നിലപാട് ഈ സംഭവത്തിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നൽകുന്നു. കുടിയേറ്റ വിരുദ്ധ റാലിയുടെ സംഘാടകൻ ടോമി റോബിൻസൺ എന്ന പ്രമുഖ വംശീയവാദിയായിരുന്നു. കുടിയേറ്റക്കാർക്ക് യഥാർത്ഥ ബ്രിട്ടീഷുകാരെക്കാൾ കൂടുതൽ അവകാശങ്ങളും പരിഗണനയും ലഭിക്കുന്നുണ്ടെന്ന അദ്ദേഹത്തിന്റെ വാദം റാലിയുടെ വംശീയ സ്വഭാവം വ്യക്തമാക്കുന്നു. റാലിയിൽ പങ്കെടുത്ത പലരും ബ്രിട്ടന്റെ ദേശീയ പതാകകൾ ഉയർത്തിപ്പിടിച്ച് ബ്രിട്ടനെ രക്ഷിക്കുക പോലുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി. എന്നാൽ റാലിയുടെ യഥാർത്ഥ ലക്ഷ്യം കുടിയേറ്റ വിരോധത്തിനപ്പുറം ബ്രിട്ടീഷ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക എന്നതാണോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. ഈ സംശയത്തിന് പ്രധാന കാരണം എലോൺ മസ്കിന്റെ ഇടപെടലാണ്. വീഡിയോ ലിങ്കിലൂടെ റാലിയെ അഭിസംബോധന ചെയ്ത മസ്ക് do or die പോലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചു. ഒരു വർഷം മുമ്പ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ ലേബർ സർക്കാരിനെ തൂത്തെറിയുക എന്ന ആഹ്വാനം പോലും മസ്ക് നടത്തി. ബ്രിട്ടീഷ് പാർലമെന്റ് പിരിച്ചുവിടണമെന്നും അടുത്ത നാല് വർഷം കാത്തിരിക്കാനാവില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. സാധാരണയായി ഒരു വിദേശ പൗരൻ മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇത്രയും നേരിട്ട് ഇടപെടുന്നത് അപൂർവമാണ്. മസ്കിന്റെ വാക്കുകൾ രാഷ്ട്രീയ നിരീക്ഷകരെ ഞെട്ടിച്ചു. പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി പോലും ആവശ്യപ്പെടാത്തൊരാവശ്യം ഒരു കോടീശ്വരൻ ഉന്നയിക്കുന്നത് ഇതിന്റെ പിന്നിലെ ലക്ഷ്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. മസ്കിന്റെ ഇടപെടൽ യാദൃശികമായിരുന്നില്ല. മുൻപും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കുപ്രസിദ്ധമായ ഗ്രൂമിംഗ് ഗാങ് സംഭവങ്ങളെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ നടപ്പാക്കിയ ഓൺലൈൻ സേഫ്റ്റി ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെതിരെ മസ്ക് രംഗത്ത് വന്നത് ഫ്രീ സ്പീച്ച് തടസ്സപ്പെടുത്തുന്ന ബില്ലിനെതിരെ വാദിച്ചുകൊണ്ടാണ്. ഈ സംഭവങ്ങൾ റീഫോം യു കെ എന്ന വംശീയ പാർട്ടിയുടെ മസ്കിനുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ശക്തി നൽകുന്നു. നൈജൽ ഫരാജുമായി അകന്ന ശേഷം ടോമി റോബിൻസണുമായി മസ്ക് കൈകോർക്കുന്നുവെന്നും ശ്രദ്ധേയമാണ്. ഈ റാലിക്ക് പിന്നിൽ വൻ സാമ്പത്തിക സഹായം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ലോകമെമ്പാടും നടക്കുന്ന സമാനമായ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്ന ഉറവിടം സംശയാസ്പദമാണ്. അമേരിക്കയിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പടർന്നതിന്റെ പിന്നിൽ ഇത്തരം ഫണ്ടിന്റെ ഒഴുക്കൊരു കാരണമാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ റാലികളും ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യയിൽ നടന്ന കർഷക റാലിക്കായി വിദേശത്ത് നിന്ന് ഫണ്ട് ഒഴുകിയെന്ന ഇന്ത്യൻ സർക്കാരിന്റെ ആരോപണം ഈ പശ്ചാത്തലത്തിൽ കൂട്ടി വായിക്കാവുന്നതാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി മസ്ക് ആറ് ഭൂഖണ്ഡങ്ങളിലെ പതിനെട്ടോളം രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ നീക്കങ്ങൾക്കായി ശ്രമിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇത് പല രാജ്യങ്ങളിലും വിഭാഗീയത വളർത്താൻ കാരണമായിട്ടുണ്ടെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ലണ്ടനിൽ മസ്കിന്റെ താൽപര്യം ബ്രിട്ടന്റെ രാഷ്ട്രീയ സ്ഥിരത തകർക്കുക എന്നതാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. കീർ സ്റ്റാർമർ സർക്കാരിനെതിരെ തഴയിടാനുള്ള മസ്കിന്റെ ശ്രമം അദ്ദേഹത്തിന്റെ മറ്റ് രാജ്യങ്ങളിലെ രാഷ്ട്രീയ ഇടപെടലുകളുടെ ഒരു തുടർച്ച മാത്രമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രകോപനപരമായ ഈ നീക്കങ്ങളെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അതിശക്തമായ ഭാഷയിലാണ് നേരിട്ടത്.
ഏതു വിധത്തിലുള്ള സമ്മർദ്ദമുണ്ടായാലും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ എതിർത്ത് തോൽപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു വിദേശ കോടീശ്വരൻ തന്റെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നത് സ്റ്റാർമറെ പ്രകോപിപ്പിച്ചിരിക്കുന്നുവെന്നതും വ്യക്തമാണ്. ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നും സ്റ്റാർമർ കർശനമായി തന്നെ പറഞ്ഞു. തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരായ വംശീയവാദികൾക്ക് മുന്നിൽ തന്റെ സർക്കാർ മുട്ടുമടക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മസ്കിന്റെ നിയന്ത്രണത്തിലുള്ള സാമൂഹിക മാധ്യമമായ എക്സിൽ തന്നെ സ്റ്റാർമർ ഈ നിലപാടുകൾ തുറന്നടിച്ചത് ഈ പോരാട്ടം വെർച്വൽ ലോകത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ലോകമെങ്ങും അശാന്തിയുടെ സമരങ്ങൾ പടരുമ്പോൾ പല ഏഷ്യൻ രാജ്യങ്ങളിലും സർക്കാരുകളെ ശിഥിലമാക്കുന്ന ഇത്തരം പ്രക്ഷോഭങ്ങൾ കാണാൻ കഴിയുന്നു. കഴിഞ്ഞ ആഴ്ച നേപ്പാളിൽ സർക്കാർ വീണപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ ആയുധമായെന്ന ആരോപണം ഇതിനോടകം ചേർത്ത് വായിക്കാവുന്നതാണ്. ബ്രിട്ടൻ കുടിയേറ്റ നിരക്ക് കുറയ്ക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിച്ച രാജ്യമാണ്. അനധികൃതമായി കടൽ കടന്നെത്തുന്ന അഭയാർത്ഥികളെ തടയാൻ ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ശ്രമിച്ചെങ്കിലും ലേബർ പാർട്ടിയിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾക്ക് പിന്നിൽ പൊതുസമൂഹം തിരിച്ചറിയാത്ത രാഷ്ട്രീയ താൽപര്യങ്ങൾ ഉണ്ടെന്നതിന്റെ സൂചനയാണ് സ്റ്റാർമറുടെ പ്രതികരണത്തിന് അമേരിക്കൻ മാധ്യമങ്ങൾ നൽകിയ വലിയ പ്രാധാന്യം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത പങ്കാളിയായ ബ്രിട്ടനിൽ ഇത്തരമൊരു പ്രക്ഷോഭത്തിൽ എലോൺ മസ്കിന്റെ സാന്നിധ്യം നിരവധി ചോദ്യങ്ങൾക്കും തുടക്കമിടുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു. ആഗോള രാഷ്ട്രീയത്തിൽ അതിവേഗം സംഭവിക്കുന്ന മാറ്റങ്ങളുടെ ഒരു സൂചനയാണ് ലണ്ടനിലെ ഈ പ്രക്ഷോഭം. സാമ്പത്തികമായി ശക്തരായ വ്യക്തികൾക്ക് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയുമെന്നതിന്റെ അപകടകരമായ സാധ്യതയാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. ഇത് ലോകമെമ്പാടുമുള്ള ജനാധിപത്യ രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. ലണ്ടനിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇന്ത്യക്കാരെ നേരിട്ടും അല്ലാതെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ബ്രിട്ടനിലെ മൊത്തം ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന ഇന്ത്യക്കാർ അവിടുത്തെ ഏറ്റവും വലിയ കുടിയേറ്റ സമൂഹങ്ങളിൽ ഒന്നാണ്. ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലുള്ള വികാരം കുടിയേറ്റക്കാരെ പൂർണ്ണമായും പുറത്താക്കുക എന്നതായതുകൊണ്ട് ഭാവിയിൽ അവർക്ക് വിസ ലഭിക്കുന്നതിനും പൗരത്വം നേടുന്നതിനും ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാം. ഈ വിഷയത്തിൽ ബ്രിട്ടീഷ് സർക്കാർ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചാൽ ജോലി ചെയ്യാനും പഠിക്കാനും കുടുംബത്തോടൊപ്പം ചേരാനും ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് പുതിയ നിയമങ്ങൾ തടസ്സമാകും. വിസ അപേക്ഷകൾ കർശനമാക്കിയേക്കാം. കൂടാതെ നിലവിൽ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും തൊഴിൽ സുരക്ഷയിലും സാമൂഹിക അന്തരീക്ഷത്തിലും ആശങ്കകൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ആക്രമണങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇത്തരം റാലികൾ സമൂഹത്തിൽ വംശീയ ചിന്താഗതികൾ വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. ഇത് ദൈനംദിന ജീവിതത്തിൽ ഇന്ത്യൻ സമൂഹത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ പ്രക്ഷോഭകർ ഇന്ത്യൻ തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് ഒരു തമാശയായി മാറിയെങ്കിലും അത് കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് അസാധ്യമാണെന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഭാവിയിൽ കുടിയേറ്റ നയങ്ങൾ രൂപപ്പെടുന്നതിൽ ഒരു പ്രധാന ഘടകമായേക്കാം.